Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ചുറ്റിപ്പറ്റി നടക്കുന്ന പുതിയ ട്രാൻസ്ഫർ റൂമറിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. എന്താ സംഭവം എന്ന് വെച്ചാൽ, ചങ്ങായി ഇതുവരെ തൻ്റെ സൗദി ക്ലബ്ബായിട്ടുള്ള അൽ നസറിൽ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത് ചങ്ങായി എന്താണ്, ഒരു വർഷം കൂടി അവിടെ കളിക്കാനുള്ള പ്ലാനുണ്ട്, അതിനുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാണ്, സൈൻ ചെയ്യാൻ പോവാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ജാനുവരിയിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിലൊരു തീരുമാനമായിട്ടില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരു അൺസർട്ടേനിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള റൂമറുകളും ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ എന്താണ്, ഈ സീസൺ കഴിയുന്നതോട് കൂടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഫ്രീ ഏജൻ്റ് ആകാൻ പോവുകയാണ്. അതാണ് നിലവിലത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ. അത് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമുക്കറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ടെർമിനേറ്റ് ചെയ്തിട്ട് ചങ്ങായി സൗദിയിലേക്ക് പോയത് അവിടെ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ തന്നെയാണ്. വലിയ തുകയാണ് സാലറി ആയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സൗദി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അൽ നസർ എന്ന് പറയുന്ന ക്ലബ്ബാണ് അദ്ദേഹം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് കുറേ ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നു നമ്മൾ കണ്ടു. ആ രീതിയിൽ സൗദി പ്രോ ലീഗിനെ കുറിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ഫുട്ബോൾ ആരാധകർ ചർച്ച ചെയ്യാൻ തുടങ്ങി. അതിനൊക്കെ കാരണക്കാരനായിട്ടുള്ളത് നമ്മുടെ ചങ്ങായി തന്നെയാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. അദ്ദേഹത്തിന് മുമ്പും അവിടെ ഫോറിൻ പ്ലെയേഴ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും ക്രിസ്ത്യാനോ അവിടെ ചെന്നതോട് കൂടിയിട്ട് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. അപ്പോൾ എന്താണ്, വലിയ തുക സാലറി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 1000 ഗോളുകൾ അടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ അവിടെ ഗോളുകൾ അടിച്ചു കൂട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ അൽ നസറിൽ ചങ്ങായി നല്ല രീതിയിൽ തന്നെ ഗോളുകൾ അടിച്ചു കൂട്ടുന്നുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമില്ല. കഴിഞ്ഞ സീസണിൽ ചങ്ങായിയാണ് സൗദി പ്രോ ലീഗിലെ ടോപ്പ് സ്കോറായിട്ടുണ്ടായിരുന്നത്, ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടിയിട്ടുണ്ടായിരുന്നത്. ഈ 40-ാമത്തെ വയസ്സിലും ചങ്ങായി അവിടെ ഗോളുകൾ അടിച്ചു കൂട്ടുന്നുണ്ട്. അതിലൊന്നും ഒരു സംഭവം, ഒരു പ്രശ്നമില്ല. പക്ഷേ എവിടെയാണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ലക്ഷ്യം ട്രോഫികൾ അടിക്കുക എന്നുള്ളത് കൂടിയായിരുന്നു. അത് അദ്ദേഹത്തിന് അവിടെ സാധിച്ചിട്ടില്ല. ഇതുവരെ ഒരു മേജർ ട്രോഫി അടിക്കാൻ അൽ നസറിന് സാധിച്ചിട്ടില്ല. ഈ ഒരു ക്യാമ്പയിനിൽ അവർക്ക് സൗദി പ്രോ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ AFC champions ലീഗിലും അവർ ജാപ്പനീസ് സൈഡായിട്ടുള്ള കവാസാക്കിക്കെതിരെ പുറത്താകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. മറ്റൊരു സൗദി ക്ലബ്ബാണ് അൽ അഹ്ലിയാണ് AFC champions league കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും. കാരണം വെച്ചാൽ ട്രോഫികൾ അടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമുള്ളൊരു ചങ്ങായിയാണ്. കാരണം ഗോളുകൾ അടിക്കുക, അതോടൊപ്പം തന്നെ ട്രോഫികൾ അടിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അതിനായിട്ടാണ് ചങ്ങായി ഫുട്ബോൾ കളിക്കുന്നത്, അതിനായിട്ടാണ് ചങ്ങായി ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ടൈറ്റിൽ അടിക്കാൻ പറ്റുമോ എന്നുള്ള തരത്തിലുള്ളൊരു ചിന്ത, ഒരു ഡൗട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം ഈ ഒരു contract extension so far sign ചെയ്യാത്തത്. അപ്പോൾ അവിടെ ചിലപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്ന പണ്ടറടങ്ങാനായിട്ട് ഞാൻ ചൂസ് ചെയ്ത ക്ലബ്ബ് മാറിപ്പോയോ സൗദിയിൽ എന്നുള്ളത്, അല്ല അൽഹിലാലോ ഇത്തിഹാദോ ഒക്കെ ചൂസ് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത് ചിലപ്പോൾ ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. എന്തായാലും അൽ നസർ അദ്ദേഹം വരുന്നതിന് മുമ്പ് അവിടെ പ്രോ ലീഗ് ടൈറ്റിലൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അതും കൂടി കണ്ടിട്ടായിരിക്കണം ചിലപ്പോൾ അദ്ദേഹം ആ ക്ലബ്ബ് ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. എന്തായാലും ഇതൊക്കെ നമ്മുടെ സ്പെക്കുലേഷൻസ് ആണ്, തോന്നലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഫോർമാലിറ്റികൾ മാത്രമേ ബാക്കിയുണ്ടായിരിക്കുള്ളൂ, അവിടെ തന്നെ ചിലപ്പോൾ തുടരാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. 2026 വേൾഡ് കപ്പ് കളിക്കണം എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ചങ്ങായിക്ക് 41 വയസ്സുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴും ഈ 40-ാമത്തെ വയസ്സിലും പറഞ്ഞല്ലോ, സൗദി പ്രോ ലീഗിൽ അവിടെ വേറെയും യങ് ഫോർവേഡുകളൊക്കെ ഉണ്ട്. ഐവൻ ടോണിയെ പോലുള്ള ആളുകളുണ്ട്. പിന്നെ പുള്ളിക്കാരനേക്കാൾ പ്രായം കുറഞ്ഞ ചങ്ങായിമാർ ഇപ്പോൾ ബെൻസീമൊക്കെ അവിടെ തന്നെയാണ് കളിക്കുന്നത്. ബെൻസീമയൊക്കെ ഇപ്പോഴും ആ ഒരു പിന്നെ ഗോൾഡൻ ബൂട്ട് റേസിൽ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ സ്റ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു രക്ഷയില്ലാത്ത നമ്പേഴ്സാണ് അൽ നസറിലേക്ക് പോയതിനു ശേഷം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാമ്പിൽ തന്നെ 39 മത്സരങ്ങൾ 33 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. 103 മത്സരങ്ങൾ മൊത്തം കളിച്ചതിൽ 91 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. കളിക്കുന്ന പ്രായം ഏതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഗ്രേറ്റ് നമ്പേഴ്സ് തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇനി മാർക്ക എന്ന് പറയുന്ന സ്പാനിഷ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെങ്ങായി ചിലപ്പോൾ ബ്രസീലിയൻ ക്ലബിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ക്ലബ് വേൾഡ് കപ്പ് കളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ആരൊക്കെയാണ് ക്ലബ് വേൾഡ് കപ്പിൽ കളിക്കുന്ന ബ്രസീലിയൻ ക്ലബ്ബുകൾ? ഒന്ന് പാൽമേരസ്, മറ്റൊന്ന് ഫ്ലമെങ്കോ, പിന്നൊന്ന് ബൊട്ടഫോഗോ, പിന്നെ ഫ്ലുമിൻസെ. അപ്പോൾ ഇതിൽ ഒരു ക്ലബിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് മാർക്ക് റിപ്പോർട്ട് ചെയ്തത്. അതിൽ തന്നെ ബൊട്ടഫോഗോയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മറ്റു ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു റൂമറിനെ കുറിച്ച് ബൊട്ടഫോഗോയുടെ മാനേജറിനോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രസ് കോൺഫറൻസിൽ. അപ്പോൾ അതിൽ അദ്ദേഹം മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ ക്രിസ്മസ് സംഭവിക്കുക ഡിസംബറിൽ മാത്രമാണെന്നുള്ളതാണ്. അതായത് ഈ റൂമറിനെ തള്ളിക്കളയുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്. കാരണം ഇതിനൊരു തമാശയായിട്ടാണ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം പിന്നെ കൂട്ടിച്ചേർത്തുള്ള വാചകങ്ങൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ പേര് റെനാറ്റോ പൈവ എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പറഞ്ഞത് ഇനി അഥവാ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ, വരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നോ പറയാൻ പറ്റുക എന്നുള്ളതാണ്. മാത്രമല്ല അത്തരത്തിലൊരു സ്റ്റാർ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നോ പറയാൻ പറ്റില്ല. എല്ലാ കോച്ചുമാർക്കും ഇങ്ങനെയുള്ള ബെസ്റ്റ് ടീമിന് സംഭവിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾ തന്നെയാണ്. ആളൊരു ഗോൾ സ്കോറിംഗ് മെഷീൻ തന്നെയാണ്. നമ്മൾ ചാൻസ് ആഫ്റ്റർ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു സൈഡാണ്. അപ്പോൾ എന്താണ് പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അത് നല്ലതായിരിക്കും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിലും ചങ്ങായി ഗോളുകൾ അടിച്ചു കൂട്ടുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ബൊട്ടഫോഗയുടെ മാനേജറിൻ്റെ ആ ഒരു പ്രസ് കോൺഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് വെറും ഒരു റൂമർ മാത്രമാണെന്നാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി ഇതിൽ വേറെ ഏതെങ്കിലും രീതിയിൽ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം. നിലവിൽ റിലയബിൾ ആയിട്ടുള്ള റിപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ CR7 പുതിയൊരു അഡ്വഞ്ചറിന് താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ മാസീവ് വേജ് കട്ട് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിക് മൂവ് തൻ്റെ പഴയ ക്ലബ്ബായിട്ടുള്ള സ്പോർട്ടിങ്ങിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്നിട്ട് അവിടെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിടിലൻ സംഭവമായിരിക്കും. ചെയ്യോ ഇല്ലെന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഈ രീതിയിൽ ബ്രസീലിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബ്ബിലേക്കൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ വേജ് കട്ട് അത് നിർബന്ധമാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ റിലയബിൾ ആയിട്ടുള്ള വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്താണ്? രണ്ട് സൈനികൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്.
അതായത് ഒന്ന് മാറ്റിയാസ് കുഞ്ഞ, അത് ഓൾമോസ്റ്റ് ഒരു ഡൺ ഡീലായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 62.5 മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് ആണ് വൂൾസിലുള്ള ഈ ബ്രസീലിയൻ താരത്തിൻ്റെ നിലവിലത്തെ കോൺട്രാക്റ്റുള്ളത്. അത് പേ ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റെഡിയാണ്. റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു നമ്പർ 10 ആയിട്ട് കളിക്കാൻ പറ്റുന്ന, ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഓൾറെഡി വൂൾസിൽ അതേ സിസ്റ്റത്തിലാണ് വിക്ടർ പെരേര എന്ന് പറയുന്ന മാനേജറുടെ കീഴിൽ ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വലിയൊരു ഇമ്പാക്ട് ഈ ഒരു സീസൺ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം വെച്ചാൽ വൂൾസിൻ്റെ ഈ ഒരു റെലഗേഷനിൽ നിന്ന് എസ്കേപ്പ് ആകുന്നതിൽ വലിയ പങ്ക് മാറ്റിയാസ് കുഞ്ഞയ്ക്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രീമിയർ ലീഗ് ക്യാമ്പയിലും ചങ്ങായി മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 12 ലീഗ് ഗോളുകൾ അടിച്ചപ്പോൾ ഈ ഒരു ക്യാമ്പയിനിൽ 15 ലീഗ് ഗോളുകൾ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ നിലവിലത്തെ സ്ട്രൈക്കർമാരാണെങ്കിലും അതേപോലെ തന്നെ നമ്പർ 10മാരാണെങ്കിലും ഗോളുകൾ അടിക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ബ്രൂണോ ഫെർണാണ്ടസ് എന്തെങ്കിലും ചെയ്താലായി എന്നുള്ള രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഗോളുകൾ അത്യാവശ്യമാണ്. അപ്പോൾ മാറ്റിയാസ് കുഞ്ഞ ആ രീതിയിൽ ഗോളുകൾ ഡെലിവറി ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവർ ഈ ഒരു സൈനിങ് നടത്താൻ പോകുന്നത്. ഇനി കോൺട്രാക്റ്റുള്ള കാര്യങ്ങൾ ഇത് ഇൻസ്റ്റാൾമെൻറ്റിലായിട്ട് 3 ഇൻസ്റ്റാൾമെൻറ്റിലായിട്ട് ഈ പൈസ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ റിലീസ് ക്ലോസ് ആകുമ്പോൾ സാധാരണ ഒറ്റയടിക്ക് തുക കൊടുത്തിട്ടൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. പക്ഷേ എന്താണ് അതിന് ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്യാൻ പറ്റും. അപ്പോൾ 3 ഇൻസ്റ്റാൾമെൻറ്റുകൾ, അതല്ലെങ്കിൽ ഫേവറബിൾ ആയിട്ടുള്ള വേറെ രീതിയിലുള്ള ഇൻസ്റ്റാൾമെൻറ്റുകളെ കുറിച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ വൂൾസുമായിട്ട് നടത്താനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പിന്നെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് മിക്കവാറും ഒരു ഡൺ ഡീലായിട്ട് തന്നെ നമുക്ക് കരുതാൻ പറ്റും. അപ്പോൾ 62.5 മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ മാറ്റിയാസ് കുഞ്ഞ 25, 26 അല്ല 26 പോവാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. അപ്പോൾ എന്താണ് ആ ഒരു പ്രൈമിൽ കടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ടീമിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ചങ്ങനെ സൈൻ ചെയ്യുന്നത്. ഇനി നമ്മൾ കുറേ പ്ലെയേഴ്സ് ഈ രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ട് വന്നിട്ട് അവിടെ വന്നതിന് ശേഷം ദുരന്തമാകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ മാറ്റിയാസ് കുഞ്ഞ നല്ലൊരു ക്യാരക്ടർ കൂടിയാണ്, നല്ലൊരു ഡ്രിബ്ലറാണ്. പിന്നെ എന്താണ് ഒബിയസ്ലി അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ ദൂഷ്യങ്ങൾ ഈ സീസണിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അത് റെഡ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ബൈറ്റ് ഉണ്ട് ആ പ്ലെയറിൻ്റെ ഗെയിമിൽ. അതായത് ഒരു ബിഗ് ക്ലബിന് വേണ്ടി കളിക്കാനുള്ള തരത്തിലുള്ള ഒരു സാധനം ചങ്ങായിയുടെ കൈമേലുണ്ട്. അപ്പോൾ അത് തന്നെയായിരിക്കും യുണൈറ്റഡിൻ്റെ ആരാധകരും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. മാറ്റിയാസ് കുഞ്ഞ ഒരു മനോഹരമിൻ്റെ സിസ്റ്റത്തിൽ ആ ഒരു നമ്പർ 10 റോള് മനോഹരമായിട്ട് കളിക്കാനും ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ തന്നെയാണ്. അപ്പോൾ നേരത്തെ അത്ലറ്റിക്കോ മാഡ്രിഡിലായിരുന്നു, അവിടെ നിന്നാണ് വൂൾസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ലോണിൽ വരുന്നു, പിന്നെയാണ് പെർമനൻറ്റ് മൂവ് നടക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ആളെ സംബന്ധിച്ചോളം ആളുടെ ഒരു ഡ്രീം കൂടിയാണ് ഇത്തരത്തിൽ വലിയൊരു ക്ലബിന് വേണ്ടി കളിക്കുക എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചങ്ങായി പോവുകയാണ്. ഇവിടെ ഇനി യുണൈറ്റഡിൻ്റെ സൈന്യങ്ങൾ ഒരൊറ്റ മാറ്റിയാസ് കുഞ്ഞിൽ നിർത്തേണ്ട തരത്തിലുള്ള സംഭവമല്ല നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഡെലാപ്പിലും അവർക്ക് താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഡെലാപ്പ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസ്പെക്റ്റാണ്. 22-കാരനായിട്ടുള്ള മുൻ മാൻ സിറ്റി അക്കാഡമി പ്രൊഡക്റ്റാണ്. ആളുടെ കോൺട്രാക്റ്റിൽ ഏറ്റവും ലുക്രറ്റീവ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ആകെ 30 മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്സ്വിച്ചിലാണല്ലോ, കാരണം ഇപ്സ്വിച്ച് റെലഗേറ്റ് ചെയ്തതോട് കൂടിയിട്ടാണ് ആ ഒരു പിന്നെ ക്ലോസ്, റെലഗേഷൻ ക്ലോസ്, ആ ഒരു സംഭവം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ എന്താണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് വെച്ചാൽ, പിന്നെ ബിറ്റ്വെലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കറസ്പോണ്ടൻ്റാണ്, അത്ലറ്റിക്കിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡും അതേപോലെ തന്നെ ഡെലാപ്പും തമ്മിൽ ഫേസ് ടു ഫേസ് ചർച്ചകൾ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ടുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ ഇപ്സ്വിച്ച് ഡെലാപ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എഗ്രിമെൻറ്റ് നടന്നിട്ടില്ല, പക്ഷേ എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാര്യമായിട്ട് തന്നെ പിന്നെ ഈ ഡീലിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും ചെൽസിയിൽ ഈ പ്ലെയറിൽ താല്പര്യമുണ്ട്, ചെൽസിക്ക് ഈ പ്ലെയറിൽ താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് കേൾക്കുന്നത്. പക്ഷേ ഡീൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും യുണൈറ്റഡിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ വായിച്ചറിയാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പോൾ അതാണ്. ഇതോടൊപ്പം തന്നെ പിന്നെ റയൽ മാഡ്രിഡിൻ്റെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, റയൽ മാഡ്രിഡ് മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള കരേരാസിനെ സൈൻ ചെയ്യാനുള്ള ഒരു പരിപാടിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ട്രെൻഡിനെ സൈൻ ചെയ്തിട്ടുണ്ട്, ഹൗസിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് ബാക്ക് ഏരിയയിൽ അവർ ഇമ്പ്രൂവ്മെൻറ്റ് നടത്താൻ പോവാണ്. അൽവാരോ കാരറാസ് ഫാൻറ്റാസ്റ്റിക് ലെഫ്റ്റ് ബാക്കാണ്. അപ്പോൾ ബെൻഫിക്ക് വേണ്ടിയിട്ടാണ് നിലവിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈവൻ ചാമ്പ്യൻസ് ലീഗിലും ലമീൻ യമാലിനെതിരെയൊക്കെയുള്ള ബാറ്റിലൊക്കെ മികച്ച രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ രീതിയിൽ ഒരു ഗ്രേറ്റ് ലെഫ്റ്റ് ബാക്ക് പ്രോസ്പെക്റ്റാണ് ചെങ്ങായി. റയൽ മാഡ്രിഡിലേക്ക് വരാൻ പുള്ളിക്കാരന് യാതൊരു മടിയില്ല. പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്യലൊരു വിഷയമേ അല്ല. ഫീയും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാബി അലോൺസോക്ക് ചെങ്ങായിൽ താല്പര്യമുണ്ട് എന്നുള്ളത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ പുതിയ മാനേജറായിട്ട് വരുന്ന ആളാണ് ഷാബി അലോൺസോ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു ബൈബാക്ക് ക്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ യുണൈറ്റഡിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ യുണൈറ്റഡ് അതിനുള്ള ഒരു തയ്യാറെടുപ്പും നടത്തുന്നില്ല എന്ന് പറഞ്ഞ് കേൾക്കുന്നത്. ഓൾറെഡി അദ്ദേഹത്തിന് എന്തിന് വിറ്റു എന്നുള്ളത് പോലും നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. അത്തരത്തിലുള്ള മോശം ഡിസിഷൻ മേക്കിംഗ് ഒരുപാട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നടക്കുന്നത് നമുക്കറിയുന്നതാണ്. ഈവൻ എൻ്റെ ക്ലബ്ബായിട്ടുള്ള ചെൽസിയിലും അത്തരത്തിലുള്ള ഒരുപാട് മോശം ഡിസിഷൻസ് പ്രത്യേകിച്ച് ഈ അക്കാഡമി ബന്ധപ്പെട്ടുള്ള പ്ലേയേഴ്സിനെ ചുറ്റിപ്പറ്റിയിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ആ ഒരു ബൈബാക്ക് ക്ലോസിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ അതാവ് വിൽക്കുമ്പോൾ എന്തോ ഒരു തുക മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്തായാലും റയൽ മാഡ്രിഡിൻ്റെ ഒരു ടാർഗറ്റാണ് അൽവാരോ കാരറാസ് എന്ന് പറയുന്ന ആ ഒരു ലെഫ്റ്റ് ബാക്ക്. ഗ്രേറ്റ് പ്രോസ്പെക്ട് തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ കിഡിലിനായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇനി നമ്മൾ ഫ്ലോറിയാൻ വേർഡ്സിൻ്റെ ആ ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇന്നലെ തന്നെ BBCയുടെ റിപ്പോർട്ടറായിട്ടുള്ള സാമി മക്ബൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഡെയിലി മെയിലിന് വേണ്ടിയിട്ടാണ് ചങ്ങായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ BBCക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് മാഞ്ചസ്റ്റർ സിറ്റി ആ ഡീലിൽ നിന്നും പിന്മാറിയിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതിൽ അവർ പറയുന്നത് വെച്ചാൽ ഈ ഒരു ഡീൽ നടക്കണമെങ്കിൽ ഏകദേശം 300 മില്യൺ യൂറോസിൻ്റെ ഒരു പാക്കേജ് വേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ട്രാൻസ്ഫർ ഫീ, വേജ്, അതേപോലെ തന്നെ ഏജൻറ്റ് ഫീ, ഇതൊക്കെ കണക്കൂട്ടിയിട്ടായിരിക്കണം. പക്ഷേ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 300 മില്യൺ യൂറോസ് വരാനുള്ളൊരു സാധ്യതയില്ല. അത് വേറെ കാര്യം. മാക്സിമം 200 മില്യൺ യൂറോസേ വരാൻ സാധ്യതയുള്ളൂ, ഈവൻ വേജ് കൂടി കണക്കാക്കി കഴിഞ്ഞാൽ. എന്തായാലും മാൻ സിറ്റി ആ ഡീലിൽ നിന്നും പിന്മാറുകയാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ നിലവിൽ എന്താണ് ബയൺ മ്യൂണിക്കും അതേപോലെ തന്നെ ലിവർപൂളുമാണ് ഇതിൽ ഈ ഡീലിൽ ഇപ്പോഴും നിലകൊള്ളുന്ന രണ്ട് ജയന്റ് ക്ലബ്ബുകൾ. അതിൽ തന്നെ ഫ്ലോറിയൻ വേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം ജർമ്മനിയിൽ തന്നെ തുടരാനുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നുള്ളത് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ബയൺ മ്യൂണിക്കിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷേ ലിവർപൂൾ ഇപ്പോഴും റേസിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. ഇതോടൊപ്പം തന്നെ ചില ലുങ്കി ന്യൂസുകൾ, അതായത് റൂമറുകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാബി അലോൺസോക്കും ഒരു താല്പര്യമുണ്ട്, റയൽ മാഡ്രിഡിലേക്ക് കൊണ്ടുപോകാനൊരു താല്പര്യമുണ്ട് എന്നുള്ളതാണ്. 150 മില്യൺ യൂറോസൊക്കെയാണ് ലെവക്യൂസിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്താണ്, ലെവക്യൂസിൽ നിന്നും ആൾക്കാരെ കൊണ്ടുപോകണം. അതേപോലെ തന്നെ അവർ മുമ്പും ഡോട്ട്മുണ്ടിൽ നിന്നും അവരുടെ അവിടെയുള്ള റൈവൽസിൽ നിന്നൊക്കെ മെയിൻ പ്ലേയേഴ്സിനൊക്കെ അവർ പൊക്കിക്കൊണ്ടുപോകലുണ്ട്. ആ രീതിയിൽ അവിടുത്തെ കംപ്ലീറ്റ് കോമ്പറ്റീഷനെ പരിപ്പിളക്കൽ അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അത് മാത്രമല്ല പ്ലേയേഴ്സിനും ആ രീതിയിൽ ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് കളിക്കാൻ ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ അവിടെ കളിച്ചു കഴിഞ്ഞാലാണ് ബിഗർ ട്രോഫികൾ നേടാനുള്ള സാധ്യത ഉള്ളൂ എന്നുള്ളത് അവർക്കും അറിയാം. അപ്പോൾ എന്തായാലും വേർഡ്സിനെ ബയൺ മ്യൂണിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആലോചിച്ചൊക്കെ വേർഡ്സും മുസിയാലയും വീണ്ടും ജർമ്മനിയിൽ കളിക്കുന്ന പോലെ ബയൺ മ്യൂണിക്കിന് വേണ്ടി കൂടി കളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഫാന്റാസ്റ്റിക് സംഭവമായിരിക്കും. അവിടെ ലീഗ് ടൈറ്റിൽ പിന്നെ ആരും നോക്കണ്ട. എന്തായാലും ഷാബി അലോൺസോയുടെ ആ ഒരു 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 ഗ്രേറ്റ് സീസൺ വേണ്ടി വന്നു ബയൺ മ്യൂണിക്കിൻ്റെ ആ ഒരു വല്ലാത്തൊരു ഡോമിനൻസ്, ഒരു ഡെക്കേഡ് നീണ്ടു നിന്ന ഡോമിനൻസ് അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇനിയും വീണ്ടും മറ്റൊരു ഡെക്കേഡ് നിലകൊള്ളുന്ന തരത്തിലൊരു ഡോമിനൻസിനുള്ള സാധ്യതയാണ് ഇത്തരത്തിലുള്ള സൈനിങ്ങൾ കൂടി ബയൺ മ്യൂണിക്ക് നടത്തി കഴിഞ്ഞാൽ അവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും ബെൽജിയം ജേർണലിസ്റ്റായിട്ടുള്ള സാച്ചാ ടാവലിയേരി പറയുന്നതെന്ന് വെച്ചാൽ വേർഡ്സ് ബയൺ മ്യൂണിക്ക് ചൂസ് ചെയ്തു എന്നുള്ളതാണ്. കണ്ടറിയാം, പുള്ളിക്കാരനെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. വെയിറ്റ് ചെയ്യാം. എന്തായാലും ലിവർപൂൾ ഇപ്പോഴും റേസിലുണ്ട് എന്നുള്ള തന്നെ പറഞ്ഞു കേൾക്കുന്നത്. ഇനി ലാസ്റ്റ് മിനിറ്റ് റയൽ മാഡ്രിഡ് എങ്ങാനും വരുമോ അറിയില്ല. ഷാബി അലോൺസോമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ആ രീതിയിൽ റൂമറുകൾ ഇങ്ങനെ പടച്ചുവിടാണ്. അതാണ് ഞാൻ പറഞ്ഞത് ലുങ്കി ന്യൂസ് എന്നുള്ളത്. മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം അവർ ഈ ഡീലിൽ നിന്ന് പിന്മാറാൻ പൈസയാണൊരു വിഷയം എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. മാൻ സിറ്റിക്ക് പൈസ ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരിപ്പോൾ ഹാലൻഡിനെയൊക്കെ അവിടെ ടൈ ഡൗൺ ചെയ്തിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അപ്പോൾ വേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമില്ല എന്നൊരു ബോധ്യം ഇവർക്ക് വന്നിട്ടുണ്ടാവണം. എന്തായാലും ഒരു ഫോമൽ അപ്രോച്ചൊന്നും ലെവർക്യൂസനുമായിട്ടൊന്നും മാൻ സിറ്റി നടത്തിയിട്ടൊന്നുമില്ല. ഇത് ആദ്യമായിട്ടൊന്നല്ല അവർ ഡീലിൽ നിന്നൊക്കെ പിന്മാറുന്നത്. നേരത്തെ ഹാരി കെയിൻ്റെ ഡീലിൽ നിന്ന് അവരെ പിന്മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഹാലൻഡിനെ അവർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്കറിയുന്നതാണ്. അതേപോലെ തന്നെ അതിന് മുമ്പ് ഇപ്പോൾ ഫ്രെഡ് യുണൈറ്റഡിലേക്ക് പോകുന്നതിന് മുമ്പ് പിന്നെ സിറ്റിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ അവർ ആ ഡീലിൽ നിന്ന് പിന്മാറുന്നു. കാരണം യുണൈറ്റഡ് അതിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടും വരുന്നൊരു സിനാരിയോയിൽ. അതേപോലെ തന്നെ ഫ്രങ്കി ഡിയോങ്ങിൻ്റെ ഒരു ഡീലിലുള്ള താല്പര്യമൊക്കെ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആ ഒരു സാമിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു കേട്ടോ, BBCയുടെ റിപ്പോർട്ടിൽ. പിന്നെയാണ് അവർ റോഡ്രി 2019 സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ് ഡീൽ അവർക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താണ് ഈ റുബൻ ഡിയാസ് ഡീൽ നടക്കുന്നതിന് മുമ്പ് ഇപ്പോൾ കൊലിബാലി ഡീലിനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഹാരി മഗ്വയറിനുള്ള ഒരു പിന്നെ ശ്രമമൊക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒടുവിലാണ് റുബൻ ഡിയാസിലേക്ക് അവർ ശ്രദ്ധ തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടൊന്നല്ല, മാൻ സിറ്റിയിൽ സംഭവിക്കുന്നത്. എന്തായാലും അവർക്ക് മനസ്സിലായി കാണണം ഒരു ഡീലുമായിട്ട് മുമ്പോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. കാരണം വേർഡ്സ് എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഇൻസൈഡ് ന്യൂസ് അവർക്ക് കിട്ടിക്കാണണം. അപ്പോൾ എന്താണ് വേർഡ്സ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ കുറച്ച് ദിവസം കൂടി ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ ഒരു സാഗ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയാൽ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാണ് മറ്റൊരു അപ്ഡേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ചില ട്രാൻസ്ഫർ സ്റ്റോറുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേറെ കുറേ സംഭവങ്ങൾ നമുക്ക് മറ്റൊരു അധ്യായത്തിൽ സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.